അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏതാണ്ടൊരു 40 ദിവസത്തോളമായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് ആ പേജ് തിരിച്ച് കിട്ടിയത്. അപ്പോൾ ഈ ഒരു 40 ദിവസത്തോളം എൻ്റെ പേജിൽ വേറൊരു പോസ്റ്റുകളോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു രീതിയിലുള്ള വീഡിയോസോ ഒന്നും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹാക്ക് ചെയ്തിട്ടുള്ള ഫേക്ക് പ്രൊഫൈലിൽ നിന്നും എൻ്റെ പേജിലേക്ക് പല വൾഗറായിട്ടുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള സ്റ്റോറികളും കാര്യങ്ങളൊക്കെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് എൻ്റെ പേജ് തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ എനിക്കുണ്ട്. ഒരുപാട് ഞാൻ അതിനെ ഈ പേജ് റിട്രീവ് ചെയ്ത് കിട്ടാൻ അല്ലെങ്കിൽ റിക്കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്തു. ഫേസ്ബുക്കിനെ ഒരുപാട് തവണ ഞാൻ എന്താ പറയുക മെയിൽ അയക്കലും അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ഹെൽപ്പ് സെൻറ്ററിൽ പോയിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതാണ്ടൊരു 30 ദിവസത്തെ അല്ലെങ്കിൽ 40 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ എൻ്റെ പേജിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയാം, എങ്ങനെയാണ് എൻ്റെ പേജ് ഹാക്കായത് എന്നുള്ളതെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസ്ബുക്ക് പേജ്, അതായത് അത്യാവശ്യം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യം വ്യൂസുള്ള ഫോളോവേഴ്സുള്ള ഒരു ഫേസ്ബുക്ക് പേജ് ഒരുപാട് ആളുകളുടെ ഇതുപോലെ പേജ് ഹാക്കായിട്ടുള്ള വിവരം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് നമ്മുടെ ഇപ്പോൾ പാലക്കാടുള്ളൊരു നാസർ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. ആ പുള്ളി ഇതുപോലെ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പേരുടെ ഫേസ്ബുക്ക് ഇഷ്യൂസ് ചർച്ച ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിലിതുപോലെ ഒരുപാട് പേരുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കായിട്ടുള്ള അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ അത്യാവശ്യം റീച്ചായിട്ടുള്ള വ്യൂ ആയിട്ടുള്ളൊരു ചാനൽ, അതും എന്താ പറയുക ഒരു വൈൽഡ് ലൈഫുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പാമ്പുകളുമായി ബന്ധപ്പെട്ടൊരു പേജ് ഞാൻ ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പേജ് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അത് പ്രത്യേകിച്ച് നിങ്ങൾ നമ്മുടെ ഫോളോവേഴ്സും അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫേസ്ബുക്ക് പേജിൽ വരുന്ന, അപ്പോൾ അത്യാവശ്യം റീച്ച് ആയിട്ടുള്ളൊരു പേജാണെന്നുണ്ടെങ്കിൽ ആ പേജിലേക്ക് വരുന്ന അനാവശ്യമായ കുറേ ലിങ്കുകൾ അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ വരും. ഇപ്പോൾ ഫേസ്ബുക്ക് പേജ് ഉള്ളവർക്ക് അത് കൃത്യമായിട്ട് അറിയാം. നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ, അപ്പോൾ നോട്ടിഫിക്കേഷനിൽ മിക്ക നോട്ടിഫിക്കേഷൻ വരുന്നതെന്നു വെച്ചാൽ എനിക്കും ഒരുപാട് വന്നിരുന്നു. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഫേസ്ബുക്ക് ടീമിൻ്റെ മോണിറ്റൈസേഷൻ ആ ഒരു ടീമിൽ നിന്നൊക്കെയാണ് നോട്ടിഫിക്കേഷൻ. അതായത് അവരൊരു ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മുടെ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളെ മെൻഷൻ ചെയ്യുകയോ ചെയ്തിട്ട് നിങ്ങളുടെ ഈ ഒരു വീഡിയോ പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് വയലേഷൻ ഉണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എതിരാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരു പ്രശ്നമില്ലാത്ത വീഡിയോസൊക്കെ അവർ ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ അവരിങ്ങനെ വരുത്താണ്. അപ്പോൾ അതിലവർ കൂടെ ഒരു ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തവർക്കും ഇതേ സെയിം അവരുടെ പേജ് ഹാക്കായി പോയി, വേറെ അഡ്മിൻ ആക്സസ് നമ്മുടെ ഫുൾ കൺട്രോൾ പോയി. അങ്ങനെ അവർ പിന്നെ ഈ പറഞ്ഞ പോലെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നു.
നമ്മുടെ പേജ് വേറൊരു ആൾ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് ഹാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടായെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു ഫേക്ക് സംഭവമാണ് എന്നുള്ളത്. പിന്നെ ഞാൻ അപ്പം തന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ നമ്മൾ സെർച്ച് ചെയ്യും, ഇതിനെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്യുമായിരുന്നു. പക്ഷേ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഇമെയിൽ വന്നു. ഇമെയിൽ വന്ന സംഭവം എന്ന് വെച്ചാൽ എൻ്റെ പേജിലേക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഇമെയിലാണ് വന്നത്. അപ്പോൾ അതിൽ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു എന്താ പറയുക വരുമാനം ഏണിങ് കിട്ടും എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളാദ്യം നമ്മളിത് ബോധർ ചെയ്തില്ല. ആ മെയിൽ അവിടെ കിടന്നപ്പോൾ നമ്മൾ ആ മെയിൽ ഓപ്പൺ ചെയ്ത് പോലുമില്ല. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായപ്പോൾ എൻ്റെ മക്കൾ രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. അപ്പോൾ അവർ ഹോസ്പിറ്റലൈസായി കിടന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് എന്താ പറയുക മോശം രീതിയിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മെയിൽ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഓപ്പൺ ചെയ്ത് എന്താണ് സംഭവം എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ അവരുടെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നേരെ ഫേസ്ബുക്കിൻ്റെ മെറ്റാ ടീമിൻ്റെ ബിസിനസ് മാനേജർ എന്ന് പറയുന്നൊരു അക്കൗണ്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയിട്ട് എൻ്റെ പേജ് ആഡ് ചെയ്യാൻ പറഞ്ഞു. കാരണം അവർക്ക് പരസ്യം എൻ്റെ പേജിൽ ആഡ് ചെയ്യണം എന്നുള്ള താല്പര്യം പറഞ്ഞിട്ട് എൻ്റെ പേജിൽ ആഡ് ചെയ്യാൻ പറയണം. ആ ആഡ് ചെയ്ത് മുതൽ എൻ്റെ പേജ് അവർ ഹാക്ക് ചെയ്തെടുത്തു. എൻ്റെ അഡ്മിൻ ആക്സസ് ഫുൾ അവർ ബ്രേക്ക് ചെയ്തു. അവരത് ആക്സസ് അവരെടുത്തു. പക്ഷെ അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാനുമായിട്ട് ചാറ്റ് ചെയ്തു. ഞാൻ ചാറ്റ് ചെയ്തിട്ട് അവർ എൻ്റെ പേ ഔട്ട് അക്കൗണ്ടും കൂടെ അവർ എടുത്തിട്ട് അതിലേക്ക് അവരുടെ പ്രൊഫൈലും കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫേക്കാണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് വിത്തിൻ സെക്കൻഡ് എൻ്റെ പേജ് എൻ്റെ കയ്യിൽ നിന്ന് പോകാനുണ്ടായത്. അപ്പോൾ അന്നോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം അത്യാവശ്യം നല്ല റീച്ചായിട്ടുള്ള അത്യാവശ്യം ഏണിങ്സും വന്നു തുടങ്ങിയിട്ടുള്ളൊരു ചാനലായിരുന്നു, സോറി പേജായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ നിരന്തരം നമ്മൾ ഫേസ്ബുക്കുമായിട്ട് കോൺടാക്ട് ചെയ്തു. അവർ പക്ഷേ അവരൊക്കെ ഓരോ ലിങ്കുകളിൽ കയറി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനും റിപ്പോർട്ട് ഫയൽ ചെയ്യാനൊക്കെ പറഞ്ഞു. നമ്മൾ ആ രീതിയിലൊക്കെ ചെയ്തു. അന്ന് തന്നെ ഈ ഹാക്കായ അന്ന് തന്നെ ഞാൻ നമ്മുടെ മുൻ തൃശ്ശൂർ ജില്ലാ കളക്ടറായിട്ടുണ്ടായിരുന്ന ഷാനവാസ് സാറുമായിട്ട് എനിക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നു. ഈ പാമ്പുകളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുള്ളി എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഷാനവാസ് സാറിനെ ഞാൻ കോൺടാക്ട് ചെയ്തു. ഷാനവാസ് സാർ അങ്ങനെ സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്ത് അവിടെ ചെന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എനിക്ക് വേണ്ടി അവർ ഇതുപോലെ ഫേസ്ബുക്ക് പേജിൻ്റെ അഡ്മിൻ ഡിസ്പ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറിയിട്ട് അവർ കുറേ മെയിലൊക്കെ കാര്യങ്ങളൊക്കെ അയച്ചു. പിന്നെ അതുപോലെ ഫേസ്ബുക്ക് ഹെൽപ്പ് സെൻറ്ററിൽ പോയിട്ട് അവിടെ പോയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക ഇങ്ങനൊരു പേജ് എൻ്റെ പേജ് ഹാക്കായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളതിലൊരു റിപ്പോർട്ടും കൂടെ ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ നമുക്ക് റിപ്ലൈ വന്നു, ഇങ്ങനെ 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസം നിങ്ങൾ നിങ്ങളുടെ പേജ് റിവ്യൂവിന് വേണ്ടി വെച്ചിരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിന് ശേഷം ഒരു 15-20 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫേസ്ബുക്ക് ടീം അവിടെ നിന്ന് തന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ഡയറക്റ്റ് ബൈ ഫോൺ എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ അവർ അത്യാവശ്യം കൺവിൻസായി. അങ്ങനെ കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നാണ് എനിക്ക് എൻ്റെ പേജ് അവർ റിക്കവർ ചെയ്ത് തന്നു. റിട്രീവ് ചെയ്ത് തന്ന് ഞാൻ അപ്പം തന്നെ പേജിൽ പോയിട്ട് എൻ്റെ പേജിൽ ആക്സസ് ആരൊക്കെയാണെന്നുള്ളത് വേഗം പോയി നോക്കിയപ്പോൾ ഒരു 3-4-5 ഫേക്ക് പ്രൊഫൈൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. എങ്കിലും ഞാൻ ഫസ്റ്റ് ബിസിനസ് മാനേജർ, നേരത്തെ തുടക്കത്തിലേ പറഞ്ഞു, ഞാനൊരു ബിസിനസ് മാനേജർ വഴിയാണ് ഈ ലിങ്കിലേക്ക് കയറിയത്. അങ്ങനെ അപ്പോൾ അവിടെ ഈ ബിസിനസ് മാനേജറിൽ അവർക്കൊരു അക്കൗണ്ട് ഉണ്ട്, അഡ്വർടൈസിങ് ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ ഇവിടെ ഇടുകയാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരത്തിലൊരു ചതി നിങ്ങൾക്ക് നിങ്ങളുടെ പേജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഫേസ്ബുക്കിനെ കോൺടാക്ട് ചെയ്ത് വീണ്ടും അവരുടെ അടുത്ത് ചാറ്റ് ചെയ്ത് അവർ പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ ഈ ഒരു സ്ക്രീൻഷോട്ട് അടക്കം ഞാനായിട്ട് അവരായിട്ട് മെയിൽ ചെയ്തു. അപ്പോൾ അവർ അങ്ങനെ വീണ്ടും എനിക്ക് റിക്കവർ ചെയ്ത് കിട്ടി. അപ്പോൾ ഇത് 3 ദിവസമായിട്ട് ഇപ്പോൾ എൻ്റെ പേജിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എനിക്ക് അതിൻ്റെ പേജിൻ്റെ ഫുൾ കൺട്രോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് പലർക്കും ഇപ്പോൾ എന്നെ പോലെയല്ല, അല്ലെങ്കിൽ അതിലും എന്താ പറയുക, ഇപ്പോൾ തീരെ ഒട്ടും അറിയാത്ത ആളുകൾ പലരും ഫേസ്ബുക്ക് പേജിൽ നിന്ന് വരുമാനം കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജോ യൂട്യൂബോ എന്തോ ആയിക്കോട്ടെ, ഒരു ഏണിങ്സ് വരുമല്ലോ എന്ന് വിചാരിച്ച് ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവരോടും കൂടിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം നമുക്ക് യാതൊരു പരിചയമില്ലാത്ത, യാതൊരു അറിവില്ലാത്ത ലിങ്കുകളോ കാര്യങ്ങളോ നമ്മൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക, ക്ലിക്ക് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽസിൽ ആഡ് ചെയ്യാതിരിക്കുക. എനിക്ക് പറ്റിയൊരു അബദ്ധമാണത്. അപ്പോൾ എന്തായാലും ഒരു 30-40 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ഈ പേജിൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയത് തന്നെ വളരെ ഭാഗ്യം. പിന്നെ മാത്രമല്ല, ഇതിനുവേണ്ടി സഹായിച്ച എൻ്റെ സൈബർ സെല്ലിലെ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ അടുത്തും അതുപോലെ തന്നെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ഇപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള വൈശാഖ് എന്ന് പറയുന്ന പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. പുള്ളി US-ലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. പുള്ളി പറഞ്ഞു നമുക്കത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടത്താം. അങ്ങനെ പുള്ളി ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തു. ഞാൻ അതിലും ഈ പറഞ്ഞ പോലെ മെയിലും കാര്യങ്ങളൊക്കെ അയച്ച് റിപ്പോർട്ടൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ പാലക്കാട് നമ്മുടെ ഒരു സുഹൃത്താണ്, സുഹൃത്ത് കണ്ണദാസ്, കണ്ണേട്ടനാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ പുള്ളി ഇതുപോലെ എന്നെ കോൺടാക്ട് ചെയ്തു. പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിചയമുള്ള ഒരാളുണ്ട്, അപ്പോൾ ആളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുള്ളീനെ ആളെ വിളിച്ചു. കീടെക് സൊല്യൂഷൻ എന്നാണ് അവരുടെ ആ ഒരു ഫേമിൻ്റെ പേര്. അപ്പം ഞാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരാണ് എൻ്റെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞത്, ഇങ്ങനെ ഒരു നിങ്ങൾ അയച്ചിട്ടുള്ള ആ ഒരു കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ആയിട്ടുണ്ട്, അവർ ഫേസ്ബുക്ക് ടീം അത് ഒരു ടോക്കണായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിവ്യൂ കഴിഞ്ഞാൽ എന്തായാലും ഒരു 30 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും നോക്കാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ കീടെക് സൊല്യൂഷനാണ്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒന്നൊരു സമാധാനം. അങ്ങനെ ഏതാണ്ട് ഒരു 30-40 ദിവസം ശേഷം പേജ് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വീണ്ടും പതിവ് പോലെ തന്നെ എൻ്റെ റെസ്ക്യൂ വീഡിയോസ് അല്ലെങ്കിൽ പാമ്പുകളുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസും കാര്യങ്ങളും ഞാൻ വീണ്ടും ഈ വീഡിയോയിൽ ഈ പേജിൽ ഞാൻ പതിവ് പോലെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനലുണ്ട്, പലർക്കും അറിയാം. ഈ സെയിം പേര് തന്നെ snake maniac എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലിന് ശേഷമാണ് പിന്നെ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത്, ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തല്ല, എൻ്റെ മുന്നേ എൻ്റെ ജോജു മുക്കാട്ടുകര എന്ന് പറയുന്നൊരു നെയിമിൽ എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ആ പേജ് ഞാൻ ഒന്ന് റിനോവേറ്റ് ചെയ്തൊന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തി അത് തന്നെ ഞാൻ എൻ്റെ snake maniac എന്ന് പറയുന്ന പേജായിട്ട് കൊണ്ടു നടക്കായിരുന്നു. എല്ലാവരും ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സഞ്ചറിലും അല്ലെങ്കിൽ വാട്സപ്പിലും. ഇത് ഈ സ്റ്റോറി കാണുമ്പോൾ, വൾഗറായിട്ടുള്ള സ്റ്റോറീസ് കാണുമ്പോൾ തന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കും. ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൽക്കാലം നിങ്ങൾ പേജ് ഒന്ന് അൺഫോളോ ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടും കൂടെയാണ് തിരിച്ചൊന്ന് എൻ്റെ ഈ പേജിലേക്കൊന്ന് വരിക. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ പേജ് ഹാക്കാവുമ്പോൾ ഏതാണ്ട് ഒരു 16,000 ഫോളോവേഴ്സ് എനിക്കുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. 16,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറേ പേരെടുത്ത് നമ്മൾ അൺഫോളോ ചെയ്യാൻ പറഞ്ഞാൽ ഒരു ഏതാണ്ട് ഒരു 12,000-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അൺഫോളോ ചെയ്ത് പോയിട്ടുള്ളവർ വീണ്ടും തിരിച്ചെൻ്റെ പേജിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്നു, വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും അടുത്ത പുതിയ റെസ്ക്യൂ അല്ലെങ്കിൽ അതുപോലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പാമ്പുകളുമായി റിലേറ്റഡ് ആയിട്ടുള്ള വൈൽഡ് ലൈഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ വീണ്ടും ഈ ചാനലിൽ അല്ലെങ്കിൽ ഈ ഒരു പേജിൽ വരും എന്നറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.